Corner kick football ഇലേക്ക് എല്ലാവർക്കും സ്വാഗതം. അതിന് national league മത്സരങ്ങളുടെ ക്വാർട്ടർ ഫൈനൽ മത്സരങ്ങളുടെ രണ്ടാം പാദ മത്സരം കഴിഞ്ഞു പോയിരിക്കുകയാണ്. അതിൽ തന്നെ ടീമുകൾ വിറച്ചും വിറപ്പിച്ചും ഒരുപാട് മത്സരങ്ങൾ, 4 മത്സരങ്ങൾ കഴിഞ്ഞു പോയിട്ടുണ്ട്. അത് 4 മത്സരങ്ങൾ നടന്നത് ഒരേ ടൈമിലാണ്. കാരണം ശരാശരി ഒരു ഫുട്ബോൾ പ്രേമിക്ക് ഇപ്പോൾ ഒരു മത്സരമല്ലേ നമുക്ക് കാണാൻ സാധിക്കുകയുള്ളൂ ഒരു ടൈമിൽ. എന്തായാലും ബാക്കി മത്സരമൊക്കെ മിസ്സായി പോയത് വമ്പ മിസ് തന്നെയായിരിക്കും. കാരണം 4 മത്സരങ്ങൾ ഒന്നിനൊത്ത മികച്ച മത്സരങ്ങളായിരുന്നു. അത് തന്നെ Portugal കഴിഞ്ഞ കളിയിൽ ഡെൻമാർക്കിനോട് 1-0 തോറ്റിരുന്നു. അതിനെ 5-2 എന്ന സ്കോർ ലൈനിൽ മറികടന്നുകൊണ്ട് അവരിപ്പം സെമി ഫൈനലിലോട്ട് കടന്നിരിക്കുകയാണ്. അതുപോലെ തന്നെ മറ്റൊരു മത്സരത്തിൽ നെതർലാൻഡും Spain ഉം തമ്മിലുള്ള സൂപ്പർ മത്സരം, one of the best football എന്ന് വേണം പറയാൻ ഈ ക്വാർട്ടർ ഫൈനൽ ഡ്രോയിലെ. കാരണം ഫസ്റ്റ് കളി 2-2 സമനില അവസാനിച്ചിരുന്ന ഒരു രണ്ടാമത്തെ പാദത്തിലും 3-3 എന്ന സമനിൽ പിരിയുകയും പിന്നെ പെനാൽറ്റി ഷൂട്ടൗട്ട് വരെ നീളുന്ന ഒരു ഡ്രാമയിലൂടെയാണ് Spain സെമി ഫൈനലിലേക്ക് കടന്നിരുന്നത്. അതുപോലെ തന്നെ മറ്റൊരു മത്സരത്തിൽ Germany നെ ഇറ്റലി ചെന്ന് Germany 2-0 വിജയിച്ചിരുന്നു. എന്നാൽ തിരിച്ച് Germany ആദ്യ പാദത്തിൽ 3 ഗോൾ അടിക്കുകയും തിരിച്ച് സെക്കൻഡ് ഹാഫിൽ 3 ഗോൾ ഇറ്റലി തിരിച്ചടിക്കുകയും ചെയ്ത് അങ്ങനെ വിറപ്പിച്ച് ഇറ്റലിയും സെമി ഫൈനൽ കാണാതെ പുറത്തായിട്ടുണ്ട്. Germany അങ്ങനെ go through the semi final. മറ്റൊരു മത്സരത്തിൽ France കഴിഞ്ഞ കളി അതേപോലെ ക്രൊയേഷ്യന്റെ അടുക്ക് 2-0 തോറ്റിരുന്നു. തിരിച്ച് 2-0 2 ഗോൾ അടിച്ച് പെനാൽറ്റി ഷൂട്ടൗട്ട് വരെ പോയി. അതും ഒരു ഡ്രാമാറ്റിക് ഫുട്ബോളാണ്, അതും ഇന്നലെ കഴിഞ്ഞത്. അങ്ങനെ ആ ഒരു മത്സരവും France വിജയിക്കുകയും അങ്ങനെ France ഉം സെമി ഫൈനലിലോട്ട് കടന്നിട്ടുണ്ട്. Portugal ഡെൻമാർക്ക് മത്സരത്തെ കുറിച്ചാണ് ഞാൻ ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. കാരണം ഞാൻ കണ്ടത് Portugal ഡെൻമാർക്ക് മത്സരമാണ്. കഴിഞ്ഞ കളിയിൽ 1-0 ഡെൻമാർക്കിൽ പോയി Portugal തോറ്റിരുന്നു. പക്ഷേ ഈ കളിയിൽ തികച്ചും വ്യത്യസ്തമായൊരു മത്സരത്തിൽ വിജയിക്കുമെന്ന് കരുതിയെങ്കിലും പക്ഷേ ഒപ്പത്തിനൊപ്പം അടിക്ക് തിരിച്ചിടുന്ന രീതിക്കാണ് ഇന്നലത്തെ മത്സരം കഴിഞ്ഞു പോയത്. അതിനെ എടുത്ത് പറയേണ്ട കാര്യം റൊണാൾഡോയുടെ ആ ഗോൾ ഇൻവോൾവ്മെന്റുകൾ, അത് ഈ പ്രായത്തിന് 40 വയസ്സായി, 40 വയസ്സിലും അദ്ദേഹത്തിന്റെ ആ ഗോൾ അടിക്കാനുള്ള ആഗ്രഹം, ഗോൾ അടിക്കാനുള്ള ആ ത്വര അദ്ദേഹത്തിൽ നിന്ന് മാറിയിട്ടില്ല, മാറിപ്പോകുന്നില്ല എന്ന് വേണം പറയാൻ. കാരണം അദ്ദേഹം ഒരു പെനാൽറ്റി നേടുന്നുണ്ട്. പക്ഷെ അത് അദ്ദേഹം നിലവാരത്തിനൊത്ത പെനാൽറ്റി അല്ല അദ്ദേഹം അടിച്ചത്. പക്ഷെ അത് ഷീമയ്ക്ക് സേവ് ചെയ്യുന്നതാണ് കാണാൻ സാധിച്ചത്. പിന്നെ അതുപോലെ തന്നെ ഒരു ഗോള് ഹെഡറോട് അത് ഗോൾ നേടുന്നത്, പക്ഷെ അത് റാഫേലിയോ ഓഫ് സൈഡായി പോകുന്നുണ്ട്. അതുപോലെ തന്നെ അദ്ദേഹം ഒരു ഗോള് ബ്രൂണോ ഫെർണാണ്ടസ് അടിച്ച ഒരു സൂപ്പർ ഷോട്ട് ബാൾ റീബൗണ്ടായി വരികയും ഒരു ടൈറ്റ് ആംഗിളിൽ നിന്നാണ് അദ്ദേഹത്തിന്റെ ആ ട്രെയിൻ മാർക്ക്, ആ ഒരു അദ്ദേഹം ഒരു ഗോൾ അടിച്ചിട്ടുണ്ട് ഇതേപോലെ. പക്ഷെ എങ്കിലും ഈ ഒരു വയസ്സിലും ആ ഒരു വിഷൻ, അദ്ദേഹത്തിന്റെ ആ വിഷൻ എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. ആ ടൈറ്റ് ആംഗിളിലൂടെയാണ് അദ്ദേഹം ആ ഗോൾ നേടുന്നത്. അങ്ങനെ ഈ പ്രായത്തിലും ഈ പത്രസമ്മേളനത്തിൽ കോച്ച് പറയുന്ന ഒരു കാര്യമുണ്ടായി. കാരണം നിങ്ങൾ വയസ്സായത് ഇത് റൊണാൾഡോ ഗോൾ അടിക്കാതിരിക്കുമ്പോൾ നിങ്ങൾ ആ പ്രായത്തിനെ കുറിച്ച് പറയുന്നു, റൊണാൾഡോ ഗോൾ അടിക്കുമ്പോൾ ഹീറോ എന്ന് പറയുന്നു. അങ്ങനെ ഒരു കാര്യം പത്രസമ്മേളനത്തിലൂടെ റോബർട്ടോ മാർട്ടിനസ് പറയുണ്ടായി. അതുപോലെ തന്നെ ഹോയ്ലൻഡ് കഴിഞ്ഞ കളിയിൽ റൊണാൾഡോയുടെ ആ സുയു ആ ഒരു ഗോൾ സെലിബ്രേഷൻ അദ്ദേഹത്തിന് മുമ്പിൽ വെച്ച് പറഞ്ഞത് എങ്ങനെയാണ് താങ്കൾ കാണുന്നത് എന്ന് ഒരു മാധ്യമപ്രവർത്തകന്റെ ചോദ്യത്തിന് അദ്ദേഹം ഒരു മറുപടി പറയുന്നത് അത് എനിക്കൊരു ആദരവായിട്ടാണ് അത് തോന്നിയതെന്ന് അദ്ദേഹത്തിന്റെ ഒരു മറുപടി അതിലൂടെ ഉണ്ടായി. പക്ഷെ ആ ഒരു സീൻ അദ്ദേഹം ഗോളിലൂടെ ഈ കഴിഞ്ഞ കളിയിൽ മറുപടി പറയുന്നുണ്ട്. അതൊരു ഈ പ്രായത്തിലും അത് കുറെ നെഗറ്റീവുകൾ വരാം, പക്ഷെ എങ്കിലും ഈ പ്രായത്തിൽ അദ്ദേഹത്തിന്റെ ആ പ്രകടനം എടുത്ത് പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. കളിയിലോട്ട് വരികയാണെങ്കിൽ ഫസ്റ്റ് ഹാഫിൽ ഒരു 6-ാമത്തെ മിനിറ്റിൽ തന്നെ റൊണാൾഡോനെ ഫൗൾ ചെയ്യുന്നതിന് ഒരു പെനാൽറ്റി വിധിക്കുന്നുണ്ട്. ഫസ്റ്റ് മിനിറ്റിൽ തന്നെ റൊണാൾഡോ ഫൗൾ ചെയ്യുന്നതിന് ഒരു പെനാൽറ്റി വിധിക്കുന്നുണ്ട്. പക്ഷെ അദ്ദേഹം ഒരു പെനാൽറ്റി എടുക്കുന്നത് ഷീമേക്കിൽ തടയുകയാണ് ചെയ്തത്. എന്നാൽ അതിനുശേഷം 38-ാമത്തെ മിനിറ്റിൽ ഒരു കോർണറിലൂടെ ബ്രൂണോ ഫെർണാണ്ടസ് എടുത്തൊരു കോർണറിലൂടെ ഒരു ഓൺ ഗോൾ, ആൻഡേഴ്സിന്റെ ഒരു ഓൺ ഗോൾ വരുന്നുണ്ട്. പക്ഷെ അതിലും ഒരു റൊണാൾഡോയുടെ ഒരു ടച്ച് അവിടെ വരുന്നത്. കാരണം അദ്ദേഹം ആ ഒരു ചാടി അത് ഹെഡർ ചെയ്യാൻ നോക്കുന്നുണ്ട്. പക്ഷെ അദ്ദേഹത്തിനെ കവർ ചെയ്യിപ്പിക്കാൻ വേണ്ടി ആൻഡേഴ്സിനും ക്രിസ്റ്റേഴ്സിനും ബാക്കിലുണ്ടായിരുന്നു. പക്ഷെ ഒരു അതിന്റെ ഒരു തടുക്കുന്ന ഒരു ഇതിൽ പക്ഷെ അത് ഓൺ ഗോളായിട്ട് മാറുകയാണ് ചെയ്തിരുന്നത്. എന്നാൽ 56-ാമത്തെ കളി അവസാനിക്കാൻ മിനിറ്റുകൾ മാറി ഒരു 45 കഴിഞ്ഞ് മിനിറ്റ് കഴിഞ്ഞൊരു 47-ാമത്തെ മിനിറ്റ് അദ്ദേഹം ഒരു ഗോൾ അടിക്കുന്നുണ്ട് ഹെഡറിലൂടെ. പക്ഷെ ഒരു ബിൽഡപ്പിൽ റാഫേലിയോ ഓഫ് സൈഡായി പോകാനാണ് കാണാൻ സാധിച്ചത്. റാഫേൽ എന്തുകൊണ്ട് റാഫേലിയോ ഇത്ര ഒരു, കാരണം അദ്ദേഹത്തിന്റെ സ്റ്റാൻഡേർഡിലത്തെ കളി ഈ സീസണിൽ അദ്ദേഹം കാണിക്കുന്നില്ല. കാരണം ക്ലബ് ഫുട്ബോളായിരുന്നാലും ഒരു മങ്ങിയൊരു പ്രകടനമാണ് അദ്ദേഹം കാണിക്കുന്നത്. അതുപോലെ തന്നെ ഫസ്റ്റ് കളിയിലും അദ്ദേഹം തിളങ്ങിയിരുന്നില്ല. ഇപ്പൊ രണ്ടാമത്തെ കളിയിലും ഒരുപോലെ തന്നെ ഫസ്റ്റ് 66-ാമത്തെ മിനിറ്റിൽ റാഫേലിനെ മാറ്റി അവിടെ ഡിയോഗോ ജോട്ട വരുന്നുണ്ട്. സെക്കൻഡ് ഹാഫിൽ നോക്കുകയാണെങ്കിൽ ഡെൻമാർക്ക് അതുപോലെ ഗോളിനോട് ശ്രമിക്കുന്നുണ്ട്. ഹോയ്ലൻഡിന് ചെറിയ ഒരു ഹാഫ് ചാൻസുകൾ ഹോയ്ലൻഡിൽ വരുന്നുണ്ട്. അതുപോലെ തന്നെ എറിക്സന് കുറെ ചാൻസുകൾ വരുന്നുണ്ട്. അതുപോലെ തന്നെ Portugal ഉം ഒരുപോലെ ഗോൾ അടിക്കാൻ വേണ്ടി നോക്കുന്നു. അടിയൊരു കട്ടയ്ക്ക് നിന്നൊരു മത്സരം, കാരണം ഒരു ത്രില്ലടിപ്പിച്ച മത്സരം എന്ന് വേണം പറയാൻ. എന്നാൽ 72-ാമത്തെ മിനിറ്റിൽ ബ്രൂണോ ഫെർണാണ്ടസിന്റെ ഒരു ബുള്ളറ്റ് ഷോട്ട് എന്ന് വേണം പറയാം. കാരണം ബോക്സിന് പുറത്തു നിന്ന് അദ്ദേഹം ഇങ്ങനെ റൈറ്റ് ഫുട്ട് ഷോട്ട് ബാറിൽ തട്ടി തിരിച്ചു വരുന്നുണ്ട്. അത് കറക്റ്റ് റണ്ണിലൂടെ റൊണാൾഡോ അദ്ദേഹത്തിന്റെ ആ വിഷൻ എടുത്ത് പറയേണ്ട കാര്യം. കാരണം ഈ പ്രായത്തിൽ ആ ഒരു ടൈറ്റ് ആംഗിളിൽ നിന്നുള്ള ആ ഗോള്, അത് ഒരു ടൈറ്റ് ആംഗിളിൽ നിന്ന് വരുന്ന ആ ഗോളിന് ഒരു പ്രത്യേക ഒരു രസം തന്നെയാണ് കാണാൻ. അപ്പൊ അദ്ദേഹം 72-ാമത്തെ മിനിറ്റിൽ ഗോൾ നേടുന്നുണ്ട്. തന്റെ യഥാർത്ഥ original trade mark see you celebration അദ്ദേഹം അതിലൂടെ കാണിക്കുന്നുണ്ട്. പിന്നെ ആ ഗോൾ അടിച്ച് പിന്നെ 76-ാമത്തെ മിനിറ്റിൽ തന്നെ ഡെൻമാർക്ക് തിരിച്ചൊരു ഗോൾ അടിക്കുന്നുണ്ട്. അത് റൂബൻ ഡിയാസിന്റെ ഒരു മിസ് ജഡ്ജ്മെന്റിൽ, കാരണം രണ്ടുപേർ അദ്ദേഹത്തിനെ ഫോളോ ചെയ്യുന്നു, പക്ഷെ അത് അദ്ദേഹം ശ്രദ്ധിക്കുന്നില്ല. ഒരു മൈനസ് പാസ് ഗോളിക്ക് കൊടുക്കാനാണ് അദ്ദേഹം ശ്രമിക്കുന്നത്. പക്ഷെ അത് കറക്റ്റ് അത് കവർ ചെയ്യുകയും ഡോർഗ് അത് ഒരു സിമ്പിൾ ഒരു ക്രോസ് ബോക്സിലേക്ക് നൽകുന്നുണ്ട്. അത് എറിക്സൺ അത് ഫിനിഷ് ചെയ്ത് ഡെൻമാർക്കിനെ 2-2 എന്ന സ്കോർ ലൈനിൽ എത്തിക്കുന്നുണ്ട്. എന്നാൽ ട്വിസ്റ്റ് വരുന്നത് പിന്നീട്. കാരണം എനിക്കൊക്കെ തോന്നുന്നു റോബർട്ടോ മാർട്ടിനസിന് കളിക്കാരെ ഒരു സബ്സ്റ്റിറ്റ്യൂഷനിൽ ഒരു പിശുക്ക് കാണിക്കുന്ന പോലെ തോന്നുന്നു. കാരണം സബ്സ്റ്റിറ്റ്യൂഷൻ ഇറക്കാൻ നല്ല വൈകുന്നുണ്ട്. 81-ാമത്തെ മിനിറ്റിൽ ഡാലോറ്റിനെ പിന്മാറ്റി അവിടെ ട്രിനാക്ക വരുന്നുണ്ട്. ആ ഒരു ചേഞ്ചസ് ആണ് ഒരു സൂപ്പർ സബിലൂടെ ട്രിനാക്ക 2 ഗോൾ നേടുന്നുണ്ട്. ആ 86-ാമത്തെ മിനിറ്റിലാണ് ഒരു പവർഫുൾ ഷോട്ട് എന്ന് വേണം പറയാം. ഒരു ലെഫ്റ്റ് ഫുട്ട് ഷോട്ടുകളോടെ ട്രിനാക്ക അടിക്കുന്ന ഒരു ഷോട്ടിൽ Portugal 3-2 എന്ന സ്കോർ ലൈനിൽ തിരിച്ചെത്തുന്നുണ്ട്. അങ്ങനെ ഒരു കളി അവസാനം ഫസ്റ്റ് നോർമൽ ടൈമിന്റെ മിനിറ്റുകൾ അവസാനിക്കാൻ ബാക്കി നിൽക്കുകയാണ് ആ ഗോൾ വരുന്നത്. ആ ഗോളില്ലായിരുന്നെങ്കിൽ ആ ഒരു നിമിഷത്തിൽ തന്നെ ഡെൻമാർക്ക് വിജയിക്കാനുള്ള ഒരു അവസരമായിരുന്നു. പക്ഷെ ആ ട്രിനിക്കാരുടെ നല്ലൊരു ഷോട്ടിലൂടെ Portugal 3-2 എന്ന സ്കോർ ലൈനിൽ എത്തുന്നുണ്ട്. അങ്ങനെ നോർമൽ ടൈമിന്റെ എല്ലാ മിനിറ്റുകളും കഴിഞ്ഞിട്ടുണ്ട്. അത് എക്സ്ട്രാ ടൈം തുടങ്ങി. വീണ്ടും ട്രിനിക്കാവിലൂടെ Portugal 4-2 എന്ന സ്കോർ ലൈനിൽ എത്തുന്നുണ്ട്. അതൊരു ഇതുപോലെ ഒരു റീബൗണ്ടായി ഷിമിക്ക് തടുക്കുന്ന ഒരു ബോളാണ്. അത് ബാൾ റീബൗണ്ടായി വരികയും വീണ്ടും ഒരു മനോഹരമായ ഒരു ഫിനിഷിലൂടെ ട്രിനാക്ക 4-2 എന്ന സ്കോർ ലൈനിൽ Portugal ഇനെ മുന്നിലെത്തിക്കുന്നുണ്ട്. കളി അവിടെ അവസാനിക്കുന്നില്ല. 115-ാം മിനിറ്റിൽ ഡിയോഗോ ജോട്ടയുടെ അസിസ്റ്റ് റാമോസ് ഒരു ഗോൾ അടിക്കുന്നുണ്ട്. ക്രിസ്ത്യാനോ റൊണാൾഡോയ്ക്ക് പകരക്കാരൻ ഇറങ്ങിയ റാമോസ് ഒരു ഗോൾ അടിക്കുകയും ഒരു അസിസ്റ്റ് നേടുകയും ചെയ്തിരുന്നു. റാമോസിന്റെ ഒരു ഗോളിലാണ് 5-2 എന്ന സ്കോർ ലൈനിൽ Portugal എത്തുന്നത്. അങ്ങനെ 5-3 എന്ന അഗ്രിഗേറ്റിൽ Portugal വിജയിക്കുന്നുണ്ട്. കഴിഞ്ഞ മാച്ചിൽ നിന്ന് 3 ചേഞ്ചസ് കൂടെയായിരുന്നു ഇപ്പം Portugal ഇന്റെ ലൈനപ്പ് കഴിഞ്ഞ ദിവസം ഉണ്ടായിരുന്നത്. അവിടെ വിയോഗിനെ മാറ്റി അവിടെ ഇനേക്ക ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ പെഡ്രോ നെറ്റോനെ മാറ്റി അവിടെ കൊൺസാസിയ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ന്യൂവസിനെ മാറ്റി അവിടെ ബെർണാഡോ സിൽവ ഉണ്ടായിരുന്നു. അങ്ങനെ 3 ചേഞ്ചസുമായിട്ടാണ് കഴിഞ്ഞ ദിവസത്തെ Portugal ഇന്റെ ലൈനപ്പ് ഉണ്ടായിരുന്നത്. അതുപോലെ തന്നെ എനിക്ക് റോബർട്ടോ മാർട്ടിനസിൽ ഏറ്റവും കൂടുതൽ തോന്നിയത്, കാരണം സബ്സ്റ്റിറ്റ്യൂഷൻ ചേഞ്ചസ് വരുത്താൻ കറക്റ്റ് സമയത്തുള്ള ആ ചേഞ്ചസ് വരുത്താൻ റോബർട്ടോ മാർട്ടിനസ് മടി കാണിക്കുന്നുണ്ട്. നല്ലൊരു സ്ക്വാഡാണ് ഇപ്പം Portugal ഇനുണ്ട്. അതും നല്ല രീതിയിൽ യൂട്ടിലൈസ് ചെയ്യുകയാണെങ്കിൽ അതൊരു വേൾഡ് കപ്പിൽ അതുപോലെ മികച്ചൊരു ടീമായിരിക്കുമെന്ന് യാതൊരു സംശയം നമുക്ക് വേണ്ട. കാരണം ലോകത്തിൽ തന്നെ ഈ യൂറോപ്പിൽ തന്നെ ഏറ്റവും മികച്ച യങ്സ്റ്റേഴ്സ് ഒക്കെ ഉള്ള നിറഞ്ഞൊരു ടീം ഇപ്പം Portugal ആണ്. എല്ലാ പൊസിഷനും നല്ല നല്ല സബ്സ്റ്റിറ്റ്യൂഷനും ഉണ്ട്. അതുപോലെ തന്നെ നല്ല സ്ക്വാഡ് ഇപ്പം Portugal ഇലുണ്ട്. അപ്പൊ അത് യൂട്ടിലൈസ് ചെയ്യാൻ റോബർട്ടോ മാർട്ടിനസിന് കഴിയുമോ എന്ന് ഇനിയിപ്പോ വരുന്ന മത്സരങ്ങളിലെ നമുക്ക് കാണേണ്ടതാണ്. അങ്ങനെ സൂപ്പർ ഒരു ത്രില്ലർ മത്സരത്തോട് തന്നെ Portugal ഈ നാഷണൽ ലീഗിന്റെ സെമി ഫൈനലിലോട്ട് കടന്നിരിക്കുകയാണ്. മറ്റൊരു മത്സരത്തിന്റെ കൂടെ പറയാതെ പോകാൻ എനിക്ക് വയ്യ. കാരണം നെതർലാൻഡ് Spain തമ്മിലുള്ള മത്സരം. കാരണം അടിയും തിരിച്ചടിയും ഒരുപാട് മിസ്സായി പോയി. കാരണം ഒരേ ടൈമിൽ 4 മത്സരങ്ങൾ വന്നപ്പോൾ ഏത് മത്സരം കാണുമെന്ന് പറയുന്നത് എല്ലാവർക്കും, എനിക്കല്ല, ഇപ്പോൾ ഫുട്ബോളിനെ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും ഒരേപോലത്തെ സംശയം കാണാം. കാരണം എല്ലാം ഒന്നിനൊത്ത് മികച്ച മത്സരങ്ങൾ. അത് തന്നെ Spain ഉം നെതർലാൻഡും തമ്മിലുള്ള മത്സരത്തിന്റെ ഒരു ചെറുതായിട്ടെങ്കിലും പറയാതെ പോകാൻ വഴിയില്ല. കാരണം ഫസ്റ്റ് ഒയ്സർബാൾ ഒരു പെനാൽറ്റിയോടെ Spain എ സ്കോർ ചെയ്യിപ്പിക്കുന്നുണ്ട്. തിരിച്ച് ഡീപ്പ് വഴി നെതർലാൻഡ് തിരിച്ച് സ്കോർ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ വീണ്ടും തിരിച്ച് 67-ാമത്തെ മിനിറ്റിൽ ഒയ്സർബാൾ വഴി Spain സ്കോർ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ 79-ാമത്തെ മിനിറ്റിൽ മാറ്റേഴ്സൺ വഴി നെതർലാൻഡ് സ്കോർ ചെയ്യുന്നുണ്ട്. അങ്ങനെ അടിക്ക് തിരിച്ചടിയുന്ന രീതിക്കാണ് മത്സരം കഴിഞ്ഞു പോയത്. പിന്നെ ലാമിൻ യമാലിന്റെ വഴി ഒരു സുന്ദര ഗോൾ, എക്സ്ട്രാ ടൈമിൽ ഒരു സുന്ദര ഗോൾ ലാമിൻ യമാലിന്റെ വഴി 103-ാമത്തെ മിനിറ്റിൽ ആ ഗോൾ സ്കോർ ചെയ്യുന്നുണ്ട്. അങ്ങനെ Spain വിജയിക്കും എന്നൊരു അവസരത്തിൽ 189-ാമത്തിൽ സാവിനെ ഫൗൾ ചെയ്യുന്നതിന് അവിടെ ഒരു പെനാൽറ്റി വിധിക്കുന്നുണ്ട്. അങ്ങനെ 109-ാം മിനിറ്റിൽ ചാവി ഒരു പെനാൽറ്റി ഗോളോടെ നെതർലാൻഡ് സമനില ഗോൾ കൊണ്ടെത്തിക്കുന്നു. അങ്ങനെ ഒരു തികച്ചൊരു ത്രില്ലർ രീതിയിലുള്ള മത്സരമെന്ന് Spain ഉം നെതർലാൻഡും തമ്മിലുള്ള മത്സരം. പിന്നെ അതിനുശേഷം പെനാൽറ്റി വരുന്നുണ്ട്. പെനാൽറ്റിയിൽ ഡ്രാമ മാറുന്നില്ല. പെനാൽറ്റിയിൽ സ്കോർ ചെയ്യുന്ന നെതർലാൻഡിൽ സ്കോർ ചെയ്യാൻ വന്ന നോലോങ് ഒരു ബോൾ ഒരു സ്കോർ മിസ് ചെയ്യുന്നുണ്ട്. അത് തന്നെ എടുത്തു പറയേണ്ട കാര്യം ഇരു ടീമിന്റെ ഗോളിലാണ്. ഉനൈ സിമൻസ് ആയിരുന്നാലും അതുപോലെ തന്നെ വെർബ്രുഗൻ ആയിരുന്നാലും ഒന്നിനകത്ത് മികച്ച സേവുകളാണ് ഇന്നലെ ചെയ്തിരുന്നത്. കാരണം ഓരോ പെനാൽറ്റി വീതം തടുക്കുന്നുണ്ട് ഉനൈസിമ, അതുപോലെ തന്നെ കുറച്ച് സേവുകൾ ചെയ്യുന്നു. അതുപോലെ തന്നെ വെർബ്രുഗൻ ഒരുപാട് സേവ് ചെയ്യുന്നുണ്ട്. പെനാൽറ്റികളും ഇരുവരും തടുക്കുന്നുണ്ട്. അത് ഇരുവരും ഇല്ലായിരുന്നു ഇന്നലെ ഒരു ഗോളിയുടെ ഒരു മികച്ച പ്രകടനം തന്നെ Spain നെതർലാൻഡ് മത്സരത്തിൽ കാണാൻ സാധിച്ചിരുന്നു. അങ്ങനെ നോലാങ്ങിന്റെ പെനാൽറ്റി അതൊരു പോസ്റ്റ് തട്ടി തിരിച്ചു വരുന്നുണ്ട്. അതുപോലെ തന്നെ അടുത്ത് പെനാൽറ്റി എടുക്കാൻ വരുന്ന Spain ഇന്റെ ലാമിൻ യമാലിന്റെ ഒരു പെനാൽറ്റി വെർബ്രൂഗൻ സേവ് ചെയ്യുന്നുണ്ട്. അങ്ങനെ തികച്ചൊരു ഡ്രാമയിലൂടെയാണ് Spain ഉം നെതർലാൻഡും തമ്മിലുള്ള മത്സരം കഴിഞ്ഞു പോയത്. പിന്നെ അതിനുശേഷം മാലൻ എടുക്കുന്ന പെനാൽറ്റി ഉനൈസിമൻ സേവ് ചെയ്യുന്നുണ്ട്. പിന്നെ പെഡ്രിയിലൂടെ Spain സ്കോർ ചെയ്തു ത്രൂ the semi final. അങ്ങനെ നാഷണൽ ലീഗിന്റെ സെമി ഫൈനൽ ലൈനപ്പും ആയിട്ടുണ്ട്. Spain ഉം France ഉം തമ്മിലാണ് ഏറ്റുമുട്ടാൻ പോകുന്നത്. അതുപോലെ തന്നെ Germany ഉം Portugal ഉം തമ്മിലാണ് സെമി ഫൈനൽ ഏറ്റുമുട്ടുക. അങ്ങനെ അതും ഒരു വമ്പൻ ഒരു സൂപ്പർ എക്സൈറ്റിംഗ് മാച്ചുകളാണ് ഇനി നാഷണൽ ലീഗിന്റെ സെമി ഫൈനൽ വരാൻ പോകുന്നത്. അപ്പോൾ ഒരു പുതിയൊരു വീഡിയോ കാണുന്നത് വരെയും നമസ്കാരം.